ഭരണി നക്ഷത്രത്തെക്കുറിച്ചുള്ള ആണെന്ന് പറയുന്നത്. 27 നക്ഷത്രങ്ങളിൽ ഒന്നായ ഭരണി ആകാശത്തിൽ അടുപ്പ് കൂട്ടിയതുപോലെയുള്ള 3 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തേതാണ്. ഭരണി നക്ഷത്രക്കാർ തന്നിഷ്ടക്കാരും ക്ഷിപ്രകോപികളും എന്നാൽ ശുദ്ധഹൃദയരും എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുമായാണ് കണ്ടുവരുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടാലും അവനവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഭാവിയെപ്പറ്റിയുള്ള ചിന്ത ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഇവർ അധികവും സ്വാർത്ഥന്മാരായിരിക്കും. ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെയധികം ആത്മാർത്ഥതയും മനുഷ്യത്വവും ഉണ്ടായിരിക്കും. സഹനശക്തി വളരെ കുറവായാണ് കാണുന്നത്. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാനുള്ള കഴിവ് താരതമ്യേന കുറവാണ്. ആരോടും വൈരാഗ്യത്തോടെ പെരുമാറാൻ കഴിയുകയില്ല. ഭരണി നക്ഷത്രക്കാർ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം അഭിമാനികളും ആയിരിക്കും. ഈ ചിന്ത ഇവരെ പല ബുദ്ധിമുട്ടുകളിലും കൊണ്ടെത്തിക്കുന്നു. ഏത് കാര്യവും അഗാധമായി മനസ്സിലാക്കാനും ഗ്രഹിക്കാനുമുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഔദ്യോഗിക മണ്ഡലത്തിലും പൊതുപ്രവർത്തനത്തിലും ശോഭിക്കുവാൻ പ്രത്യേകമായ സാമർഥ്യം ഇവർക്കുണ്ട്. സ്വയപ്രയത്നം കൊണ്ടുള്ള പ്രവൃത്തികളുടെ ഫലം നേടാനാണ് ഇവർക്കിഷ്ടം. ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ അത് അവരെ അലോസരപ്പെടുത്തും. ഇക്കൂട്ടർ എപ്പോഴും എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പിതൃഗുണം കുറവായിരിക്കും. മാതാവിൻ്റെ സന്താന സ്ഥാനമായ വൃശ്ചികത്തിൽ ചന്ദ്രൻ നീചത്തിലും മാതൃഭാവാധിപനായ ചന്ദ്രനും ഭരണിയുടെ നാഥനായ ശുക്രനും ശത്രുക്കളായതിനാൽ മാതാവിന് ഇവരെക്കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്നതാണ്. സഹോദര സ്ഥാനാധിപനായ ബുധൻ ആറാം ഭാവത്തിൽ വരുന്നതുകൊണ്ട് ഇവർക്ക് സഹോദര ആനുകൂല്യം വളരെ കുറച്ചേ ഉണ്ടാകാറുള്ളൂ. ഭരണി നാളുകാർ കൂടുതലും ഇടത്തരം ശരീരപ്രകൃതക്കാരായിരിക്കും. മനോഹരമായ ദന്തങ്ങളും വളരെ കുറച്ച് തലമുടിയും പ്രൗഢഗംഭീരമായ മുഖവും വിശാലമായ നെറ്റിത്തടവും പ്രകാശമുള്ള നയനങ്ങളും ഇവരുടെ പ്രത്യേകതയാണ്. ഭരണി നക്ഷത്രക്കാരെ രോഗബാധിതരായി വിരളമേ കാണാറുള്ളൂ. എന്നാലും ശിരോരോഗം, അർശസ്, മൂത്രാശയ രോഗങ്ങൾ, ദന്തരോഗം തുടങ്ങിയവ കൂടെ കൂടെ ശല്യം ചെയ്യാറുണ്ട്. ആഹാര രീതിയിൽ നിർബന്ധമുള്ളവരല്ല. ലളിതമായ ജീവിതവും ഭക്ഷണക്രമവുമാണ് ഇവരിലധികവും കണ്ടുവരുന്നത്. ദോഷ ഭാരോകാരനായ ശുക്രൻ നക്ഷത്രനാഥനും ഏഴാം ഭാവാധിപനുമായി വരുന്നതുകൊണ്ട് അനുസരണശീലം, സൽസ്വഭാവം, സഹനശക്തിയും കുടുംബകാര്യങ്ങളിൽ സാമർഥ്യമുള്ള ഭാര്യയായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഇവരുടെ വൈവാഹിക ജീവിതം വളരെ സുഖകരവും തൃപ്തികരവും കൂടിയായിരിക്കും. ദാമ്പത്യത്തോടും സംതൃപ്തിയോടും കൂടിയ ജീവിതമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഗുണങ്ങളിലധികവും ഉണ്ടായിരിക്കും. കുടുംബ ഭരണത്തിലും അധികാര സ്ഥാനങ്ങളിലും അതിയായ സാമർഥ്യമുള്ളതായിരിക്കും. കഠിനമായി പരിശ്രമിക്കാനുള്ള മനസ്സ് ഇക്കൂട്ടർക്ക് ഉണ്ട്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ വിജയിക്കുന്നതിന് സാധിക്കുന്നു. ഇവർ അധികവും തൻ്റേടികളും പിടിവാശിക്കാരുമായാണ് കണ്ടുവരുന്നത്. ആലോചന കൂടാതെയുള്ള പ്രവൃത്തി കാരണം പല അപകടങ്ങളിലും ചെന്നു ചാടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്.